പിതാവ്. ആരുടെയോ നിർബന്ധം പോലെ അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്ത കുറെ വാക്കുകൾ. മാതാവും മക്കളും തമ്മിലുള്ള പൊക്കിൾക്കൊടി ബന്ധം പിതാവിന്റെ ഹൃദയദൂരം അളക്കാൻ കഴിയാതെ പോകുന്നുണ്ടോ? അമ്മമാരുടെ മഹത്വങ്ങൾ എത്ര നാവുയർത്തി വാഴ്ത്തി പറഞ്ഞാലും പൂർണ്ണമാവുകയില്ല. ഒന്നിനോടും ഉപമിക്കാൻ കഴിയാനാവാത്ത വിധം സ്നേഹസ്വരൂപം തന്നെയാണ് അമ്മ. എന്നാൽ പിതാവ്, പിതാവിനെക്കുറിച്ച് എത്രമാത്രം നമ്മുടെ മനസ്സിൽ ചിന്തയുണ്ട്? അവരെക്കുറിച്ച് എത്ര നാം പറയുന്നു, വേവലാതിപ്പെടുന്നു? ആരാണ് പിതാവ്? സ്നേഹം വഴങ്ങാത്ത, പണിയെടുത്ത് പണം കണ്ടെത്തുന്ന വെറും യന്ത്രം മാത്രമാണോ? ചിരിക്കാത്ത ഉപ്പ, തമാശ പറയാത്ത അച്ഛൻ, എന്തിനും ഏതിനും കർക്കശ നിലപാടുള്ള അപ്പച്ചൻ, ഇതൊക്കെയല്ലേ പിതാവിനെ കുറിച്ചുള്ള നമ്മുടെ വിലയിരുത്തൽ? ഉപ്പ നനഞ്ഞ മഴയാണ് എന്റെ ഇന്നത്തെ കുളിര്. അച്ഛൻ കൊണ്ട വെയിലാണ് എന്റെ ഇന്നത്തെ തണൽ. അച്ഛന്റെ വിയർപ്പാണ് എന്റെ ശരീരത്തിലെ ആരോഗ്യം. അവരുടെ ദേഷ്യവും വാശിയുമാണ് എന്റെ നല്ല ജീവിതം. അവരിൽ മക്കൾ ആരോപിക്കുന്ന മുരടൻ സ്വഭാവമാണ് പല തിന്മയുടെ വഴികളിൽ നിന്നും എന്നെ തിരിച്ചുവിട്ടത്. ഉപ്പ ഉറക്കമിളച്ചിരുന്നതുകൊണ്ടാ എനിക്ക് പഠിച്ചു വളരാൻ കഴിഞ്ഞത്. അതുകൊണ്ടാ എനിക്ക് ഉയർന്ന വിദ്യാഭ്യാസം നേടാനായത്. അതുകൊണ്ടാ ഞാനിന്ന് ഉയർന്ന ശമ്പളം വാങ്ങുന്നത്. അതുകൊണ്ടാ എനിക്ക് വലിയ വീട് വെക്കാനായത്. അതുകൊണ്ടാ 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 എനിക്ക് പലതും നേടാനായത്. ആരാ ഇതൊക്കെ ഓർക്കുന്നത്? ആരാ ഇതൊക്കെ തിരിച്ചറിയുന്നത്? സ്നേഹം പലപ്പോഴും ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് നിശബ്ദനായി കരുതലോടെ കാവലോടെ നമ്മെ നോക്കി നിൽക്കുന്ന പിതാവിനെ നാം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചെറിയൊരു പനി വന്നാൽ ഉത്കണ്ഠയോടെ പരിചരിക്കുന്ന അച്ഛൻ, പെൻസിൽ വെട്ടുമ്പോൾ ബ്ലേഡ് കൊണ്ട് അല്പം തൊലി പോയാൽ, ഇത്തിരി രക്തം പൊടിഞ്ഞാൽ വിറയ്ക്കുന്ന കരങ്ങളോടെ വെച്ച് കെട്ടിത്തരുന്ന അച്ഛനെ കണ്ടിട്ടില്ലേ? ദൂരെയുള്ള കോളേജിൽ നിന്നും എത്തുന്ന നമ്മയും കാത്ത് പാതിരാത്രിയിൽ അവസാന ബസ്സിനായി വഴിക്കണ്ണുമായി കാത്തുനിന്ന അപ്പച്ചനെ മറന്നോ? മഞ്ഞുകൊള്ളണ്ട എന്ന് പറഞ്ഞ് ആ തോർത്ത് നമ്മുടെ തലയിലിട്ട് തന്ന് മിന്നാമിനുങ്ങിന്റെ വെളിച്ചവും തെളിച്ച് നമ്മെ കൂട്ടി നടന്ന ആ ഉപ്പയുടെ സ്നേഹത്തിന് പകരം വെക്കാൻ മറ്റെന്താ ഉള്ളത്? നമ്മുടെ വളർച്ചയുടെ ഇന്നിന്റെ വഴികളിലെ എന്നത്തെയും ഏറ്റവും വലിയ ശരിയാണ് നമ്മുടെ പിതാവ്. വേദനകളിൽ ഒന്ന് കരയാൻ പോലും കഴിയാതെ ഹൃദയം നുറുങ്ങുന്ന നോവ് തിന്ന പിതാവ്. ആ ഉപ്പ, അച്ഛൻ, അപ്പച്ചൻ അറിഞ്ഞും അറിയാതെയും പല വീടുകളിലും ഇന്ന് നിശബ്ദ തേങ്ങലുകളാകുന്നു. ആരോഗ്യമുള്ള കാലം മുഴുവൻ കഷ്ടപ്പെട്ട് മക്കളെ നല്ല നിലയിലെത്തിച്ചിട്ട് വൃദ്ധനായി വിശ്രമിക്കാൻ കൊതിക്കുന്ന ഒരു പിതാവിനു മുമ്പിൽ മക്കളെ, നിങ്ങളൊന്ന് ഉച്ചത്തിൽ സംസാരിക്കുക പോലും ചെയ്യരുത്. അവരിന്ന് വൃദ്ധരാണ്. അവർക്കൊരുപാട് കുറവുകളുണ്ടാവാം. അവയെ നിങ്ങൾ അറിയണം. പൊതിഞ്ഞു സൂക്ഷിക്കണം ആ ഹൃദയത്തെ. അണഞ്ഞു പോകരുത് ആ കണ്ണുകളിലെ തിളക്കം, മാഞ്ഞു പോകരുത് അവരുടെ പുഞ്ചിരി. വാർദ്ധക്യത്തിൽ തന്റെ മക്കൾ തനിക്ക് സംരക്ഷണം നൽകും എന്നുള്ള ഒരു പിതാവിന്റെയും മനസ്സിലെ പ്രതീക്ഷ ഒരു മക്കളും തല്ലിക്കെടുത്തരുത്. നല്ല ഉപ്പമാരുടെ, അച്ഛന്മാരുടെ, അപ്പച്ചന്മാരുടെ നല്ല മക്കളായി വരും തലമുറയ്ക്ക് മാതൃകയായി ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം.